എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ എങ്ങനെയാണ് രസം വെക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് സവാള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുള്ളതും നാലഞ്ച് വറ്റൽമുളക് പീസാക്കിയതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനത് സ്കിപ്പ് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്യാം, അതിനോടൊപ്പം തന്നെ കട്ടക്കായം പീസാക്കിയ നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു കായം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ കായപ്പൊടിയാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കായം ഇവിടെ പീസാക്കിയ കട്ടക്കായാണ് എടുത്തിട്ടുള്ളത്. സാമ്പാറിനും രസത്തിനും ഒക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് എടുക്കാറുള്ളത്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഉലുവാപ്പൊടിയായിരുന്നു. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരുപാടായ കഴിക്കും. Then പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ചേർക്കാറുള്ളത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് യോജിപ്പിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതായിട്ട് മിക്സായി വന്നപ്പോഴത്തേക്ക് വൻപയർ വേവിച്ച വെള്ളമില്ലേ, അതും പുളി പിഴിഞ്ഞെടുത്ത വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നല്ല ടേസ്റ്റാണ് വൻപയർ വേവിച്ച വെള്ളം നമുക്ക് രസത്തിൽ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ പിഴുപുളി പിഴുപുളി മിക്സ് ചെയ്തെടുത്തിട്ടുള്ള വെള്ളവും കൂടാണ് ചേർത്തത്. തൊലി കളഞ്ഞെടുത്ത ഒരു തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശർക്കരയും കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി വേണമെങ്കിൽ മല്ലിയില ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ.